അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജെറുസലേം ചർച്ചിൻ്റെ ഉൾവശത്തെ കാഴ്ചകളാണ്. അപ്പം ജെറുസലേം ചർച്ചിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് അഭിഷേകത്തിൻ്റെ കല്ല് ആണ്. ആ അഭിഷേകത്തിൻ്റെ കല്ലിൻ്റെ അവിടെ ആൾക്കാർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും മുട്ടുകുത്തിയിരിക്കുന്നതൊക്കെ നമ്മൾ ആദ്യമേ കണ്ടു. അതുപോലെ തന്നെ അവിടെ മെഴുകുതിരി ധൂപവർഗമുള്ള വിളക്കുകളൊക്കെ അതിന് മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ കണ്ട വിളക്കുകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ അഭിഷേകത്തിൻ്റെ കല്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മരണാനന്തരം യേശുവിൻ്റെ ശരീരം ആ കല്ലിൽ വെച്ച് സുഗന്ധ തൈലങ്ങൾ പൂശി, അതാണ് ആ കല്ലിൻ്റെ ആ പ്രത്യേകത. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിലപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ജെറുസലേം ചർച്ച് എന്ന് പറയുന്നത്. പിന്നെ ഈ പള്ളിയിലേക്ക് ഉള്ള പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ ഈ പള്ളിക്കകത്ത് അൾത്താരകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ കുർബാനകളൊക്കെ നടക്കും. ഇന്ന് ഞാൻ പോയ ദിവസം കുറച്ച് സൈലൻ്റായിട്ട് ഒരു ഈവനിങ് ടൈമാണ് ഞാൻ പോയത്. അപ്പം അവിടെ വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ഞാൻ പറഞ്ഞ ഒരു 5-6 പ്രാവശ്യം ജെറുസലേം ചർച്ചിൽ പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയും നല്ല രീതിയിൽ എനിക്ക് ആൾക്കാരുടെ തിക്കും തിരക്കുമില്ലാതെ സമാധാനത്തോടെ ചർച്ചിൻ്റെ ഉൾവശങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞത് ഇന്നാണ്. ഇത് കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ അതൊരു ചർച്ചാണ്, അവിടെ കുർബാനയൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം കണ്ടു. ഇനി മുകളിലേക്ക് കയറി വരികയാണ്. ഇത് ഗൊൽഗത്ത എന്ന് ഇവർ വിശ്വസിക്കുന്നത് ഇവിടെ ഈ സ്ഥലമാണ്. അപ്പോൾ ഗൊൽഗത്തയിലേക്ക് കയറി പോകുന്ന ഗോവേണിയാണ്, ആ സ്റ്റെപ്പുകളാണ് ഇത്. ചെറിയ വഴികളാണ്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ മുകളിലത്തെ നിലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും ഭിത്തിയിലെല്ലാം നമുക്ക് കാണാം കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതെല്ലാം ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭൂതിയാണ് ആ ഭിത്തിയിലെല്ലാം നമുക്ക് കാണാനായിട്ട്. അവിടേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആ ഒരു അനുഭൂതി നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നുണ്ട്. എന്നുവെച്ചാൽ മെഴുകുതിരിയൊക്കെ അവിടെ, അതുപോലെ തന്നെ പാറ പിളർന്നു എന്നൊക്കെ ഉള്ളതൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും.
ഇവിടെയാണെങ്കിൽ ക്രൂശിതനായ യേശുവിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ആ വോളിൻ്റെ മുകളിൽ ആയിട്ട് നോക്കുമ്പം കാണാം ലൈറ്റുകൾ. അതുപോലെ തന്നെ അവരെത്ര ഇതായിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ചർച്ച്. അപ്പം ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ചർച്ചിൻ്റെ കൈവശ അവകാശം 2 അറബ് മുസ്ലിം കുടുംബങ്ങൾക്കാണുള്ളത്. അവരാണ് രാവിലെ വന്ന് ഇത് തുറക്കുകയും രാത്രി ഇത് അടയ്ക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൾക്കാർ വന്ന് അവിടെ മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ചർച്ചിൻ്റെ ഉൾവശം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അവിടെ ഓരോ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഉള്ള കുർബാനകൾ അവിടെയുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്നും ഈ ദേശം അല്ലെങ്കിൽ ജെറുസലേം ചർച്ച് കാണാനായിട്ട് അനവധി ആൾക്കാർ കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് ഗൊൽഗത്തയിൽ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പം അത് കഴിഞ്ഞ് കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ താപ്പോട്ട് സ്റ്റെപ്പ് വഴി ഇറങ്ങി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ജെറുസലേം ചർച്ചിൻ്റെ ഉൾവശമെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.